Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടൊരു അപ്ഡേറ്റ് പങ്കുവയ്ക്കാനുണ്ട്. പൂജയും സിബിനും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. സിബിന്റെ കാര്യം ഇന്നലെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പൂജ പോയപ്പോൾ തന്നെ പറഞ്ഞു വരാൻ ചാൻസ് തീരെ ഇല്ല എന്ന്. ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വളരെ നിരാശ ഉണ്ടാക്കുന്ന വാർത്തയാണ്. ഈ സീസണിൽ വൈൽഡ് കാർഡായിട്ട് വന്ന ഏറ്റവും മികച്ച രണ്ട് മത്സരാർത്ഥികളാണ് ഈ ഷോയിൽ നിന്ന് പുറത്തു പോകുന്നത്. വലിയ നഷ്ടമാണ്. നമ്മൾ ഒരുപാട് പ്രതീക്ഷ നമുക്ക് നൽകിയ കണ്ടസ്റ്റൻസ് ആണ്. സിബിന്റെ കാര്യം എടുത്തു പറയണം. sibin വളരെയധികം ലീഡ് ചെയ്ത് നിന്നതാണ് ഷോയിൽ. വൈൽഡ് കാർഡായിട്ട് വന്ന് രണ്ടാഴ്ച കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികളെക്കാൾ കൂടുതൽ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഞാൻ ഇന്നലെയും വീഡിയോ പറഞ്ഞു, 60-60% പ്രേക്ഷകരുടെ പിന്തുണ 5-6 ലക്ഷം പേര് വോട്ട് ചെയ്ത പോളി പോലും കിട്ടിയെന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമേ അല്ല, അത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇന്ന് വരെ ബിഗ് ബോസ് വീട്ടിൽ വന്ന ഒരു വൈൽഡ് കാർഡിനും നേടാൻ കഴിയാത്ത കാര്യമാണ്. നമുക്കറിയാം, തേർഡ് സീസണിൽ DFK wild കാർഡായിട്ട് വന്നപ്പോൾ നല്ലൊരു ഓഡിയൻസ് സപ്പോർട്ട് തുടക്കത്തിൽ കിട്ടിയിരുന്നു. പക്ഷെ പുള്ളിക്ക് പോലും ഇത്രയും ഒരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല ആ സമയത്തും. അപ്പൊ തന്നെ ഡിംപലിനും മണിക്കുട്ടനും ഒക്കെ അത്യാവശ്യം ഫാൻ ബേസ് ആ സീസണിൽ ഉണ്ടായിരുന്നു. അതുപോലെ സെക്കൻഡ് സീസണിൽ ഈ പവൻ വൈൽഡ് കാർഡായിട്ട് വന്നെങ്കിലും അപ്പോഴും രജിത് കുമാറിനൊക്കെ ഉണ്ടായിരുന്ന ഒരു സപ്പോർട്ടൊന്നും പവന് കിട്ടിയിട്ടില്ല. ഈ കഴിഞ്ഞ സീസണിൽ ഫോർത്ത് സീസണിൽ നമുക്ക് റിയാസിന്റെ കാര്യം എടുക്കാം. റിയാസ് നല്ല ഗെയിമർ ആയിരുന്നെങ്കിലും ഓഡിയൻസ് സപ്പോർട്ട് നേടുന്ന കാര്യത്തിൽ വളരെയധികം പിന്നിലായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഇനി ഫിഫ്ത്ത് സീസണിലെ വൈൽഡ് കാർഡുകൾ എടുക്കൂ, അപ്പോഴും അവിടെ ഉള്ള കണ്ടസ്റ്റൻസിന്റെ മുകളിൽ പോകാൻ ഒരു വൈൽഡ് കാർഡിനും പറ്റിയിട്ടില്ല. ഫസ്റ്റ് സീസണിലാണെങ്കിൽ നമുക്കറിയാം ഷിയാസ് കരീം പേളിയുടെയോ സാബുവിന്റെയോ മുകളിൽ ഒരിക്കൽ പോലും ഫാൻ ബേസിന്റെ കാര്യത്തിൽ പോയിട്ടില്ല. അപ്പോൾ മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വൈൽഡ് കാർഡ് വന്നിട്ട് ആദ്യ ദിവസം മുതൽ അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികളെക്കാൾ മുകളിൽ ഫാൻ ബേസ് നേടുന്നത്. അത് സിബിന് മാത്രം അവകാശപ്പെട്ടൊരു റെക്കോർഡ് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യാനാണ്, sibin അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ഇന്ന് ബിഗ് ബോസ് തന്നെ ഇപ്പോൾ ഒഫീഷ്യലി അത് കൺഫേം ചെയ്തിരിക്കുകയാണ്, പൂജയും സിബിനും പുറത്തു പോയതായിട്ട്. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം പോയതെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഈ ഷോയ്ക്ക് വലിയ നഷ്ടമാണ് എന്ന് മാത്രം ഞാൻ പറയുന്നു, വേറൊന്നും പറയാനില്ല. പക്ഷെ sibin ഒരു കാര്യത്തിൽ സന്തോഷിക്കാം, മലയാളം ബിഗ് ബോസിൽ ആരും ഇന്നേ വരെ ഒരു വൈൽഡ് കാർഡും വന്നിട്ട് നിലവിലുള്ള മത്സരാർത്ഥികളുടെയും മുകളിൽ പ്രേക്ഷക പിന്തുണ നേടിയിട്ടില്ല, അതും വെറും രണ്ടാഴ്ച കൊണ്ട്. അത്തരമൊരു നേട്ടം സിബിന്റെ പേരിൽ തന്നെ ഉണ്ടാകും. പൂജ വളരെയധികം പ്രതീക്ഷ നൽകിയൊരു മത്സരാർത്ഥിയായിരുന്നു. നിങ്ങൾക്കും സന്തോഷിക്കാം, ഓഡിയൻസിന് വളരെ ഇഷ്ടമായിരുന്നു എന്ന കാര്യത്താൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.